പ്രിയരെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ നമ്മുടെ സമൂഹത്തിൽ മയക്കുമരുന്ന് ഉപഭോഗം വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന അതീവ ഗുരുതരമായ ഒരവസ്ഥ സ്ഥിതിവിശേഷത്തെ കുറിച്ച് അവയെ എപ്രകാരമാണ് പ്രായോഗികമായി തടയിടാൻ പറ്റുക എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരുന്നു. സ്വാഭാവികമായും വിദ്യാർത്ഥി സമൂഹം പ്രായഭേദമന്യേ മയക്കുമരുന്ന് മാഫിയകളുടെ വലയിൽ അകപ്പെട്ട് വലിയ രീതിയിൽ മയക്കുമരുന്ന് ഉപഭോഗത്തിന് അടിമകളായി തീരുന്നു എന്നാണ് സമീപകാല സംഭവ വികാസങ്ങളും വാർത്തകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. മയക്കുമരുന്ന് ഉൽപാദനവും അതിൻ്റെ വ്യാപനവും വലിയ ഒരു ക്യാൻവാസിൽ അല്ലെങ്കിൽ വലിയ ഒരു ശൃംഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അവയെ നിയമം കൊണ്ട് മാത്രം, ഇന്ത്യയിലെ നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മാത്രം അവയെ തടയിടാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായ ഒരു പ്രശ്നം. മറ്റ് പാശ്ചാത്യ സമൂഹത്തെ ഭരണകൂടങ്ങൾ പോലെ അത്ര, പ്രത്യേകിച്ച് UAE പോലുള്ള അറബ് രാജ്യങ്ങളിലെല്ലാം വളരെ കർശനവും കർക്കശവുമായ ശിക്ഷണ രീതികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ക്രൈമുകൾ അതുപോലെ വിവിധ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ തുലം കുറവാണ്, തുലം കുറവാണ് എന്നല്ല, വളരെയധികം കുറവാണ് എന്നുള്ള ഒരു സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഈ വിഷയത്തെയും സമീപിക്കേണ്ടത്. വലിയ ഒരു രീതിയിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മയക്കുമരുന്ന് അല്ലെങ്കിൽ സിന്തറ്റിക് മയക്കുമരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ പ്രവർത്തിക്കുന്നു. അവ എയർപോർട്ടുകളെയും തുറമുഖങ്ങളെയും വഴി വലിയ രീതിയിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. വല്ലപ്പോഴൊക്കെയാണ് വലിയ ഒരു മയക്കുമരുന്ന് വേട്ട നമുക്ക് സാധ്യമാകുന്നുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിൽ വിദ്യാർത്ഥി സമൂഹം ഈ മയക്കുമരുന്നിനെ അല്ലെങ്കിൽ സിന്തറ്റിക് മയക്കുമരുന്ന് പോലുള്ള അതിഭയാനകവും ഭീകരവുമായ അവസ്ഥയിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി ഈ സാഹചര്യത്തിൽ പ്രായോഗികമായി നമുക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നാണ് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ഈ മയക്കുമരുന്ന് ഉപഭോഗത്തിനെതിരെ ശക്തിയായ രീതിയിൽ വിദ്യാർത്ഥി സമൂഹത്തെ മാറ്റിയെടുക്കാൻ പറ്റാവുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല, സ്കൂൾ കോളേജ് മേഖല, മറ്റ് അക്കാദമിക് മേഖല. നമ്മളുടെ നിലവിലുള്ള പാഠ്യപദ്ധതികൾ അല്ലെങ്കിൽ കരിക്കുലം സമ്പ്രദായങ്ങളെല്ലാം തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് പരമ്പരാഗതമായ രീതിയിൽ കുറേ ഔപചാരികമായി അല്ലെങ്കിൽ പരമ്പരാഗതമായി ആവർത്തിച്ചു വരുന്ന ഒരു വിദ്യാഭ്യാസ പഠന രീതിയിലെല്ലാം തന്നെ കാലങ്ങളായി കാലോചിതമായി ചെറിയ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ആ മാറ്റങ്ങൾ ഒരു സമ്പൂർണ്ണ വ്യക്തിത്വം കൈവരിക്കാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള സമൂഹത്തിനകത്തെ ലഹരി അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപഭോഗം എന്നിവയെല്ലാം പ്രതിരോധിക്കാനും സർഗാത്മകമായി ഒരു വ്യക്തിത്വം കെട്ടിപ്പടുക്കാനും സർവോപരി രാജ്യസ്നേഹമുള്ള സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കാൻ അവ പലപ്പോഴും അവയ്ക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. നമുക്കറിയാം, പുതുതലമുറയെ നാം പരിശോധിക്കുകയാണെങ്കിൽ അവരിൽ വലിയ വിഭാഗം പേരും അത്ര സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമല്ല അവരിൽ നിന്നുമുണ്ടാകുന്നത്. അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നാം പതിവായി എന്തു ചെയ്യുന്നുവോ അത് തന്നെയാണ് നാം. മികവ് ഒരു പ്രവൃത്തിയല്ല, പക്ഷേ അതൊരു ശീലമാണ് എന്നും മഹാനായ ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടിൽ പറഞ്ഞുള്ളതുപോലെ അവരുടെ ശീലങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്ന ഒരവസ്ഥാ സ്ഥിതിവിശേഷം ഉണ്ടാവേണ്ടതുണ്ട് എന്നതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. മയക്കുമരുന്ന് ഉപഭോഗം മാത്രമല്ല, അതിഭീകരമായ കൊലപാതകങ്ങൾ ചെയ്യാൻ പോലും മടിയില്ലാത്ത രീതിയിലേക്ക് വിദ്യാർത്ഥി സമൂഹം നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ നിലവിലുള്ള സ്കൂളിലെ പാഠ്യ പദ്ധതി പഠന രീതികളിൽ കാലോചിതമായി സമഗ്രമായ ഒരു മാറ്റത്തിൻ്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും പല സ്കൂളിലും കോളേജുകളിലെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി മണിക്കൂറുകൾ തരംതിരിക്കുന്ന ഒരു ടൈം ടേബിൾ.